hey siri എന്ന് വിളിച്ച് ആളുകൾ സംസാരിച്ചതെല്ലാം രഹസ്യമായി റെക്കോർഡ് ചെയ്ത് ആപ്പിൾ. ഇതിന് പിന്നാലെ ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് california കോടതി. എന്നാൽ കോടതി നടപടിക്ക് പിന്നാലെ ശക്തമായ നടപടികൾ ഒഴിവാക്കാൻ ആപ്പിൾ എഴുപത്തിയേഴ് മില്യൺ പൗണ്ട് നഷ്ടപരിഹാര കേസ് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആപ്പിൾ ഉപഭോക്താക്കളെ കാത്താണ് ഈ നഷ്ടപരിഹാര തുക. Siri ഉപയോക്താക്കളുടെ സംഭാഷണങ്ങൾ ശേഖരിച്ചുവെന്നും അവ പ്രചരണത്തിനായി പരസ്യദാതാക്കൾക്ക് പങ്കുവച്ചെന്നുമുള്ള ആരോപണങ്ങൾ ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം വരെ ഐഫോൺ, ഐപാഡ് എന്നിവ ഉപയോഗിച്ചിരുന്ന ആളുകൾക്ക് ആപ്പിളിനെതിരെ ആരോപണം ഉന്നയിക്കാവുന്നതാണ്. Siri ആപ്പിൽ ഫോണിൽ ഇല്ലാതിരുന്നപ്പോഴും ഉപയോക്താക്കളെ നിരീക്ഷിച്ചതായിട്ടാണ് കേസ് പറയുന്നത്. ഫൂമിക്കോ ലോപ്പേസും മകളുമാണ് ആപ്പിളിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. Siri ഉപയോക്തൃ സമ്പർക്കങ്ങൾ രേഖപ്പെടുത്തിയെന്നും തുടർന്ന് പേഴ്സണലൈസ്ഡ് പരസ്യങ്ങൾ ലഭിച്ചതായും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇവർക്ക് നൈക്കി ഷൂസുകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ ലഭിച്ചതാണ് പ്രധാന തെളിവായി പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിന് മുൻപുള്ള Siri ശേഖരിച്ച ഓഡിയോ റെക്കോർഡുകൾ പൂർണ്ണമായി ഇല്ലാതാക്കിയെന്നാണ് ആപ്പിളിന്റെ പ്രതികരണം. Siri ഉപയോക്തൃ വിവരങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പു നൽകിയിരുന്ന ആപ്പിളിന്റെ പ്രൈവസി സംരക്ഷണ പ്രതിബദ്ധത വിവാദത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആപ്പിൾ തങ്ങളുടെ ഭാഗത്ത് പിഴവുണ്ടെന്ന കാര്യം സമ്മതിച്ചിട്ടില്ല. എന്നിരുന്നാലും കേസ് തീർപ്പാക്കാനുള്ള നീക്കമാണ് ആപ്പിളിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. എഴുപത്തിയേഴ് മില്യൺ പൗണ്ടാണ്, ഏകദേശം എണ്ണൂറ് കോടി രൂപ പരാതിക്കാർക്കായി ആപ്പിൾ അനുവദിച്ചിട്ടുള്ളത്. ഒരു പരാതിക്കാരന് ഏകദേശം പതിനാറ് പൗണ്ട്, അതായത് ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഓരോ ഡിവൈസിനും ലഭിക്കും. അമേരിക്കൻ ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഈ നഷ്ടപരിഹാരത്തിന് അർഹതയുള്ളത്. അഞ്ച് ഉപകരണങ്ങൾ വരെ അവകാശവാദത്തിനായി പരിഗണിക്കപ്പെടും. അതേസമയം കേസ് വിചാരണയിലേക്ക് നീങ്ങിയിരുന്നുവെങ്കിൽ ആപ്പിളിന് ഒന്ന് പോയിന്റ് രണ്ട് ബില്യൺ പൗണ്ട് പിഴ ചുമത്തുമായിരുന്നുവെന്ന് അഭിഭാഷകർ പറയുന്നു. ഇതുകൂടാതെ കേസിന്റെ നിയമ ചെലവിനായി ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് മില്യൺ പൗണ്ട് വരെ അഭിഭാഷകർ നേടിയിട്ടുണ്ട്. മുൻപും ഇത്തരത്തിലുള്ള പിഴവുകൾ ആപ്പിളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ ഉപയോക്താക്കളുടെ ഡിവൈസുകൾ ഉദ്ദേശപൂർവ്വം മന്ദഗതിയാക്കിയതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത് മില്യൺ പൗണ്ട് പിഴ ചുമത്തിയിരുന്നു. ഈ തെറ്റ് ആപ്പിൾ സമ്മതിച്ചതാണ്. പെൻഷൻ ഫണ്ട് തട്ടിപ്പ് ആരോപണത്തിൽപ്പെട്ട ബ്രിട്ടനിലെ മുന്നൂറ്റി എൺപത്തി അഞ്ച് മില്യൺ പൗണ്ട് പിഴ ചുമത്തിയിരുന്നു. അടുത്തിടെ ഐക്ലൗഡ് പ്ലാറ്റ്ഫോം സംബന്ധിച്ച സംഘടനയിലൂടെ ക്ലാസ് ആക്ഷൻ കേസ് ബ്രിട്ടനിൽ സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അഞ്ഞൂറ്റി എഴുപത് ബില്യൺ പൗണ്ടാണ് ആപ്പിളിന്റെ ലാഭം. Siri കേസിൽ എഴുപത്തിയേഴ് മില്യൺ പൗണ്ട് ആ തുകയോട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ചെറിയതാണ്. എങ്കിലും ആപ്പിളിന്റെ പ്രൈവസി വാഗ്ദാനത്തിന്റെ വിശ്വാസ്യത വലിയ ചോദ്യചിഹ്നമായിരിക്കുകയാണ്.